യുഎസിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാനുള്ള ഫെഡറൽ സർക്കാരിന്റെ സ്റ്റിമുലസ് പാക്കേജ് വരുന്നു. 1390 ഡോളറാണ് സർക്കാർ വിതരണം ചെയ്യുക. വരുമാനം കുറഞ്ഞവരെയും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെയും ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതിയിൽ അപേക്ഷയില്ലാതെ തന്നെ തുക അക്കൗണ്ടിലെത്തും. പണപ്പെരുപ്പം കാരണം ബുദ്ധിമുട്ടുന്ന സാധാരണക്കാർക്ക് ഈ തുക അത്യാവശ്യ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. സ്റ്റിമുലസ് പാക്കേജ് വിതരണത്തിന്റെ ഔദ്യോഗിക തീയതി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ജൂലൈ മാസത്തിൽ ആരംഭിക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ട്. ഇന്റേണൽ റവന്യൂ സർവീസും മറ്റ് ഏജൻസികളും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്താണ് സ്റ്റിമുലസ് പാക്കേജ് എന്ന് നോക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും യുഎസിലെ ഫെഡറൽ സർക്കാർ നേരിട്ട് നൽകുന്ന പണമാണ് സ്റ്റിമുലസ് പേയ്മെന്റ്. ഇതിനെ സ്റ്റിമുലസ് ചെക്ക് എന്നും വിളിക്കാറുണ്ട്. സാമ്പത്തിക ആശ്വാസവും സാമ്പത്തിക ഉത്തേജനവുമാണ് ഇതിന്റെ ലക്ഷ്യം. വരുമാനം കുറഞ്ഞവരെയും ഇടത്തരക്കാരെയുമാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി, പണപ്പെരുപ്പം തുടങ്ങിയ സമയങ്ങളിൽ സ്റ്റിമുലസ് പാക്കേജ് സഹായകരമാകും. ഇത് കിട്ടുന്നതിലൂടെ ആളുകൾ കൂടുതൽ പണം ചെലവഴിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. 2020-ലും 21-ലും കോവിഡ് സമയത്ത് വലിയ സ്റ്റിമുലസ് റൗണ്ടുകൾ നൽകിയിരുന്നു. പണം സാധാരണയായി അക്കൗണ്ടിലേക്ക് നേരിട്ട് വരും. ഈ പണം ടാക്സിൽ ഉൾപ്പെടില്ല. അതുപോലെ മറ്റ് ഫെഡറൽ ആനുകൂല്യങ്ങളെയും ബാധിക്കില്ല. എന്താണ് സ്റ്റിമുലസ് പേയ്മെന്റിന്റെ യോഗ്യതയെന്ന് നോക്കാം. യുഎസ് പൗരത്വം, സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ എന്നിവ ഉണ്ടായിരിക്കണം. വരുമാനം ഒരു പരിധിയിൽ താഴെയായിരിക്കണം. ടാക്സ് ഫയൽ ചെയ്തിരിക്കണം. വരുമാനം കൂടിയാൽ പേയ്മെന്റ് കുറയും. യുഎസ് പൗരന്മാർ, ഗ്രീൻ കാർഡ് ഉടമകൾ, H-1B, L-1 വിസയുള്ളവർ എന്നിവർക്ക് ഈ പേയ്മെന്റിന് അർഹതയുണ്ട്. ഇന്ത്യൻ പൗരന്മാരിൽ ചിലർക്ക് ഈ പേയ്മെന്റ് ലഭിക്കാൻ അർഹതയുണ്ട്. H-1B വിസയുള്ളവർക്കും ഗ്രീൻ കാർഡ് ഉടമകൾക്കും അപേക്ഷിക്കാം. അവർ യുഎസിൽ ടാക്സ് അടയ്ക്കുന്നതായിരിക്കണം. അതേസമയം F1, J1 വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക് സാധാരണയായി ഇതിന് അർഹതയില്ല. മുൻപ് സ്റ്റിമുലസ് പേയ്മെന്റ് ലഭിച്ചിട്ടുള്ളവർക്ക് ഇപ്പോഴത്തെ വരുമാനം കുറവാണെങ്കിൽ ഈ ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റിമുലസ് പേയ്മെന്റിന് നിങ്ങൾ യോഗ്യനാണോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് കൂടി നോക്കാം. ഇന്റേണൽ റവന്യൂ സർവീസിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഗെറ്റ് my payment അല്ലെങ്കിൽ ചെക്ക് എലിജിബിലിറ്റി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യോഗ്യത നിർണ്ണയിക്കാൻ ഇന്റേണൽ റവന്യൂ സർവീസ് നിങ്ങളുടെ ഏറ്റവും പുതിയ റിട്ടേൺ ഉപയോഗിക്കും. നികുതി അടയ്ക്കാത്ത സോഷ്യൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ സപ്ലിമെന്ററി സെക്യൂരിറ്റി ഗുണഭോക്താക്കളെ യാന്ത്രികമായി പരിഗണിക്കും. അതായത് പ്രത്യേക അപേക്ഷ ആവശ്യമില്ല. വെബ്സൈറ്റിലെ വിവരങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും മേൽവിലാസവും ശരിയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. സ്റ്റിമുലസ് പേയ്മെന്റ് പൂർണ്ണമായും നികുതി രഹിതമാണ്. അതിനാൽ അടുത്ത നികുതി റിട്ടേണിൽ വരുമാനമായി റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. കൂടാതെ മെഡിക്കേഡ് പോലുള്ള മറ്റ് ഫെഡറൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇത് തടസ്സമാകില്ല. സ്റ്റിമുലസ് പാക്കേജ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് സർക്കാരിന് നിയമങ്ങളൊന്നുമില്ല. അത്യാവശ്യ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കാനാണ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇന്റേണൽ റവന്യൂ സർവീസിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.